Hello dear friends, welcome to our channel kiginirecipes. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബ്രെഡ് വെച്ച് ഒരു സ്വീറ്റാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി ഇതിന്. നമുക്കതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനിടെ ഞാനിവിടെ ഒരു 6 കഷ്ണം ബ്രെഡാണ് കേട്ടോ എടുത്തേക്കണേ. നിങ്ങൾ ഉണ്ടാക്കണതിൻ്റെ അളവ് കൂടുതലായിട്ടാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതെങ്കിൽ കുറച്ച് കൂടുതൽ ബ്രെഡ് എടുക്കണം കേട്ടോ. എന്നിട്ട് ഞാനിതിൻ്റെ 4 വശവും ഇതുപോലെ മുറിച്ച് കളയാം. ഇതുപോലൊരു പാത്രത്തിലോട്ട് ഇതിങ്ങനെ കൈ വെച്ച് തന്നെ ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചിടാം കേട്ടോ. നമ്മളിത് മിക്സി ജാർ ഉപയോഗിച്ച് അടിച്ചെടുക്കരുത്. ഇതുപോലെ കൈ വെച്ച് തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇടണം കേട്ടോ. അതിൽ പെട്ടെന്ന് ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് പാലൊക്കെ ഒഴിക്കുന്നുണ്ട്, അപ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1/4 കപ്പ് നമ്മുടെ പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ ബോളുകൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് 2 വശം മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം മാത്രം ഇടാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ബ്രെഡ് ഭയങ്കരമായിട്ട് എണ്ണ കുടിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് ഇട്ടതിന് ശേഷം ഒരു മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് വേണം ഒന്ന് 2 വശം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ പെട്ടെന്ന് കരിയാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ 2 വശം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, നന്നായിട്ട് കളർ ചേഞ്ചും വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് എടുത്ത് മാറ്റാം കേട്ടോ.
അതിനുശേഷം ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു അര കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇടാനായിട്ടുള്ള ഷുഗർ സിറപ്പാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു അര കപ്പിൻ്റെ അടുത്ത് തന്നെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് തള വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് നമുക്കിതിലേക്ക് നമ്മുടെ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ ഒരു ടീസ്പൂണിന് ഞാൻ കണക്ക് പറഞ്ഞേക്കണേ, ഞാൻ പഞ്ചസാര ഏലക്കയും കൂടി ഇട്ടാണ് അടിച്ചു വെച്ചേക്കണേ. ആ ഒരു കണക്കാണ് കേട്ടോ ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ ഒരു 3 ഏലക്ക ഇതിൻ്റെ അകത്ത് വെറുതെ ചതച്ചിട്ടാലും മതിയാവും. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് യെല്ലോ കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഡ്രോപ്പ് യെല്ലോ കളറാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കണേ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഈ ഷുഗർ സിറപ്പിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കയ്യിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് തോന്നും, ഒട്ടണ പോലെ ഫീൽ ചെയ്യും. അതാണ് കേട്ടോ. ഇപ്പോൾ ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചായിരുന്നു നമ്മുടെ ബ്രെഡിൻ്റെ ഓരോ ബോളുകളായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു 30 മിനിറ്റിൻ്റെ അടുത്ത് ഇതുപോലെ നമ്മൾ പഞ്ചസാര പാനിയിലിട്ട് നമ്മുടെ ബ്രെഡിൻ്റെ ബോളുകളൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ബ്രെഡിൻ്റെ ബോൾ നന്നായിട്ട് പഞ്ചസാര പാനി സോക്കാവുള്ളൂ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു 4 ഡ്രോപ്പ്, 4 തുള്ളി നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പഞ്ചസാര പാനി ഇത് ആറിക്കഴിയുമ്പോൾ ചിലപ്പോൾ പതുക്കെ ഒന്ന് സ്റ്റിക്കി ആവാനായിട്ട്, കട്ട പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ ഈ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണ കാരണം അത് കട്ടയാവത്തില്ല, സിറപ്പായിട്ട് തന്നെ ഇരിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ സമയത്ത് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണത്. അത് 4 അല്ലെങ്കിൽ 3 ഡ്രോപ്പേ ഒഴിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ പഞ്ചസാര പാനിക്ക് ഒരു നാരങ്ങയുടെ ടേസ്റ്റ്, അതായത് ഒരു പുളിരസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ 3 അല്ലെങ്കിൽ 4, അതിൽ കൂടുതൽ ആരും ഒഴിക്കരുത് കേട്ടോ. ഇനി നമുക്കിതൊരു സർവിങ് ഡിഷിലോട്ട് മാറ്റാം. നമ്മുടെ പഞ്ചസാര പാനിയിൽ കിടന്ന് നമ്മുടെ ബ്രെഡിൻ്റെ ഓരോ ബോളും നന്നായിട്ട് സോക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, അതുപോലെ തന്നെ വളരെ കുറച്ച് സമയവും മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതിൻ്റെ അകത്ത് കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി വരും, അതിനും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you.